നമ്മുടെ കാൽമുട്ട് വേദന കുറക്കാനല്ലേ ഇതാണ് ഞാൻ പറഞ്ഞു തരുന്നത്. നോക്കിക്കോ, ഈ നമുക്ക് വേദനയില്ല കാല് ഇതേപോലെ കയറ്റി വെക്കാം. എന്നിട്ട് അതിനടിയിലേക്ക് എന്തെങ്കിലും തലങ്ങണിയോ അത് എന്തെങ്കിലും വെക്കാം. എന്നിട്ട് ഇതേപോലെ സ്ട്രെച്ച് ചെയ്തിട്ട് ഹോൾഡ് ചെയ്തിട്ട് പിടിക്കാം. ഒരു മുപ്പത് സെക്കൻഡ് ഇതേപോലെ പിടിക്കാം കുറച്ച് സമയം. ഡെയിലി ഇത് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ആ കാല് നീട്ടി വെക്കാം. എന്നിട്ട് നമ്മളെ മുട്ടിനെ ഇതുപോലെ തടണം. കാലിൻ്റെ ഈ കയ്യിൽ ഈ ഭാഗം ഉപയോഗിച്ചിട്ട് താഴോട്ട് മുട്ടിന് ചുറ്റുമായിട്ട് ഇങ്ങനെ തടവാം. ഇത് ഒരു അഞ്ച് മിനിറ്റ് തടവാം. പിന്നെ ഇത് കഴിഞ്ഞ ശേഷം ഈ മുട്ടിൻ്റെ രണ്ട് ഭാഗത്തും പോയിന്റ്സ് ഉണ്ട്, വൈറ്റൽ പോയിന്റ്സ്. അവിടെ പിടിച്ചിട്ട് ഇതേപോലെ ക്ലോക്ക് വൈസ് തടാം. അത് കഴിഞ്ഞ ശേഷം ആൻറ്റി ക്ലോക്ക് വൈസ് തടവാം. അടുത്ത നെക്സ്റ്റ് സ്റ്റെപ്പ് ഇതേപോലെ ചെയ്യാം, താഴോട്ട്. ഇനി വീണ്ടും മുകളിലോട്ട്.
ഭയങ്കരമായിട്ട് ബോറടിക്കുമ്പോ ആരും കാണാതെ ഇങ്ങനെ ഒരു ഐഡിയ.
ഇനി നേരത്തെ പറഞ്ഞ പോലെ ആദ്യം ആവർത്തിക്കാതെ ഇത് ചെയ്യാം കുറച്ച് സമയം. അത് കഴിഞ്ഞിട്ട് ഇത് വീണ്ടും ചെയ്യാം. എന്നിട്ട്
നമ്മുടെ വിളി കേട്ട് അവർ വന്ന അവരോട് നമുക്ക് ചായ ചോദിക്കാല്ലേ?
മുകളിലോട്ടും.
നിന്റെ ഭാര്യേനെ ആത്മാവിനെ വിളിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ പറയാലോ, പാഴായിപ്പോയി മോളെ, പാഴായിപ്പോയി.
ഇത് ഇത്രയും കാര്യം ഡെയിലി ചെയ്തുകൊണ്ട് വന്നാൽ മതി. അപ്പോൾ മുട്ടുവേദന ഉണ്ടെങ്കിൽ അത് പോവും. പിന്നെ ബാക്കി കുറേ സ്റ്റെപ്സ് ഉണ്ട്, അത് ഞാൻ അടുത്ത വീഡിയോയിൽ പറഞ്ഞുതരാം.